പാലക്കാട് മീനാനഗർ കോളനിയിലെ മോമിന ഭർത്താവ് മുഹമ്മദ് ഇസ്മായിലിനൊപ്പമാണ് കഴിഞ്ഞ വർഷം ഹജ്ജിന് പോയത്. 2015 സെപ്റ്റംബർ 11-ന് ഹറമിലുണ്ടായ ക്രെയിൻ അപകടത്തിൽ മുഅ്മിനയടക്കം 111 പേരാണ് മരിച്ചത്.
നിസ്കാരം കഴിഞ്ഞിട്ട് ഒരു സ്ഥലത്ത് കണ്ടുമുട്ടാന്ന് വെച്ച് തീരുമാനമാക്കി വെച്ചിരുന്നു. പിന്നെ അവിടേക്ക് തിരിച്ചു പോയി നോക്കി, അവിടെയും കണ്ടില്ല. പിന്നെയും അവർ ഇരുത്തിയ സ്ഥലത്തേക്ക് തിരിച്ചു വരുന്ന വഴിക്ക് ഇവിടെ 2-3 ജനാസ കണ്ടായിരുന്നു. എനിക്കൊരു സംശയം, അതിനൊന്ന് നോക്കണമെന്ന് എനിക്ക് തന്നെ തോന്നി. നോക്കിയപ്പോൾ നോക്കിയ ആൾ തന്നെ അവരായിരുന്നു.
മക്കളായ ആയിഷ മറിയം, ആഷിഫ്, അൻസിഫ് എന്നിവർക്ക് ഉമ്മ പിരിഞ്ഞുപോയതിന്റെ നൊമ്പരം ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല.
അറിഞ്ഞപ്പം നല്ല ഷോക്കായി. പിന്നെ എല്ലാവരും അങ്ങനെ കരഞ്ഞൊന്നുമില്ല. ഇവന്മാരപ്പോഴൊന്നും അറിയിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. കുറേ കഴിഞ്ഞിട്ടാണ് ഇവന്മാരൊക്കെ അറിഞ്ഞത്. പിന്നെ അറിഞ്ഞൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഷോക്കായി.
അപകടത്തിൽ മരിച്ചവരുടെ ആശ്രിതർക്ക് 10 ലക്ഷം സൗദി റിയാൽ നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചിരുന്നു. രണ്ട് ബന്ധുക്കൾക്ക് ഈ വർഷം സൗദി രാജാവിന്റെ അതിഥികളായി ഹജ്ജിന് അവസരം നൽകുമെന്നും അറിയിച്ചിരുന്നു. എന്നാൽ ഇതൊന്നും ഈ കുടുംബത്തിന് ലഭിച്ചിട്ടില്ല.
സൗദി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നോ ഇന്ത്യൻ എംബസിയിൽ നിന്നോ നമുക്ക് യാതൊരു വിവരവും വന്നിട്ടില്ല.
വിശുദ്ധ ഭൂമിയിൽ അന്തിയുറങ്ങുന്ന മുഅ്മിനക്കായി പ്രാർത്ഥനകളിൽ മുഴുകുകയാണ് ഹജ്ജുകാലത്ത് ഈ കുടുംബം. ക്യാമറ പേഴ്സൺ ഷിജു ചിറ്റൂരിനൊപ്പം BK Suhail, MediaOne, Palakkad.